അന്തരിച്ച പുഷ്പന്റെ മൃതദേഹം വിലാപയാത്രയായി തലശ്ശേരി ടൗൺ ഹാളിൽ എത്തിച്ചു. വഴിയിലുടനീളം പ്രവർത്തകർ പുഷ്പന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. സജോ ദേവസ്യ വിവരങ്ങളുമായി ചേർന്നു. സജോ, വിവരങ്ങൾ.
വേണു, തലശ്ശേരി ടൗൺ ഹാളിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ചടങ്ങുകൾ, പൊതുദർശനം പുരോഗമിക്കുകയാണ്. സി പി ഐ എം നേതാക്കൾ, ഡിവൈഎഫ്ഐ നേതാക്കൾ, പാർട്ടി പ്രവർത്തകർ, അനുഭാവികൾ, നാട്ടുകാർ, അങ്ങനെ പാർട്ടി അണികളും അനുഭാവികളുമൊക്കെ ഒന്നടങ്കം തലശ്ശേരി ടൗൺ ഹാളിലേക്ക് പുഷ്പന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തുകയാണ്. ഇവിടെ കുറച്ചധികം സമയം പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുശേഷം കൂത്തുപറമ്പ് വഴി നേരെ ചൊക്ലിയിലേക്ക്, ജന്മ പുഷ്പന്റെ നാട്ടിലേക്ക് തന്നെ ആ മൃതദേഹം കൊണ്ടുപോകും. അവിടെ ചൊക്ലി സ്കൂളിലും പിന്നീട് അദ്ദേഹത്തിന്റെ വീട്ടിലും പൊതുദർശനത്തിനുള്ള അവസരമുണ്ട്. തുടർന്നാണ് ചൊക്ലി മേനപ്പുറത്തെ ബ്രാഞ്ച് ഓഫീസിന് സമീപം പാർട്ടി വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ സംസ്കാര ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിന് സമീപവും അന്തിമോപചാരം അർപ്പിക്കാനും അഭിവാദ്യം അർപ്പിക്കാനുമുള്ള അവസരം നൽകിയിട്ടുണ്ട്. സി പി ഐ എമ്മിനെ സംബന്ധിച്ച്, ഡിവൈഎഫ്ഐയെ സംബന്ധിച്ച് ആ ത്യാഗത്തിന്റെ, പാർട്ടി കൂറിന്റെ, പോരാട്ടത്തിന്റെ എക്കാലത്തെയും മികച്ച പ്രതീകം എന്ന നിലയ്ക്ക് പാർട്ടി അണികളെല്ലാവരും ആവേശപൂർവ്വം കാണുന്ന ചരിത്രമാണ് പുഷ്പൻ്റേത് എന്ന കാര്യം നമുക്കറിയാം. ഡിവൈഎഫ്ഐയുടെയും കേരള രാഷ്ട്രീയ ചരിത്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു സംഭവമാണ് ഒരു യുവജന പ്രക്ഷോഭത്തിന് നേരെ പോലീസ് വെടിവെപ്പ് എന്ന അപൂർവമായ ആ സംഭവത്തിൻ്റെ ജീവിച്ചിരുന്ന രക്തസാക്ഷിയാണ് വിടവാങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇതുവരെ ജീവിച്ചിരുന്ന രക്ത നക്ഷത്രമായിരുന്നു, ഒരു രക്തതാരകമായി ഓർമ്മയിലേക്ക്, നിത്യസ്മരണയിലേക്ക് അദ്ദേഹം വിടവാങ്ങിപ്പോകുന്നു എന്നതുണ്ട്. എക്കാലവും ആ പാർട്ടി പ്രവർത്തകർ വൈകാരികമായി തന്നെയാണ് പുഷ്പനെ കണ്ടിരുന്നത്. ജീവിച്ചിരുന്ന രക്തസാക്ഷി എന്ന നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിനെ രക്തക്കളമാക്കിയ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് ജീവൻ നഷ്ടമായ ആ സംഭവത്തിൽ അന്ന് വെടിയേറ്റ് വെടിയുണ്ട ആ കഴുത്തിന് പിന്നിൽ തുളച്ചു കയറി സുഷുമ്ന നാഡി തകർന്ന് പിന്നീട് മൂന്ന് പതിറ്റാണ്ടാണ് ആ പുഷ്പൻ അതേ ആശയത്തോടെയും വീറോടെയും തളർന്നു കിടക്കുമ്പോഴും ആ നട്ടെല്ല് തകർന്ന് അല്ലെങ്കിൽ പൂർണ്ണമായും തളർച്ചയിലായി പിന്നീട് കിടന്ന കിടപ്പാണ്. ആ കാലത്തെല്ലാവരും ആ കാലത്തെല്ലാം പാർട്ടിയോടുള്ള കൂറ് അതേപടി നിലനിർത്താൻ കഴിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ ഒരു സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതീകമായി പാർട്ടി പ്രവർത്തകർ വൈകാരികമായി കാണുന്ന ഒരാൾ കൂടിയാണ് വിടവാങ്ങുന്നത് എന്നതുകൂടി കാണണം. അന്ന് എം വി രാഘവൻ പിന്നീട് അതിൽ രാഷ്ട്രീയമായി പിന്നീടുള്ള ആ മാറ്റങ്ങളൊക്കെ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെട്ടതൊക്കെയാണ്. പക്ഷേ ആ തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് വെടിയേറ്റ് വീണ അന്നു മുതൽ മൂന്ന് പതിറ്റാണ്ട് കാലം അങ്ങനെ പാട്ടിൽ തന്നെ അദ്ദേഹത്തെ കുറിച്ചുള്ള പാട്ടിൽ തന്നെ പറയുന്നത് പോലെ ആ തണ്ടൊടിഞ്ഞ് വീണിട്ടും പിന്നീടും അങ്ങനെ ഒരു അതിൻ്റെ ഒരു സ്മാരകം പ്രതീകമായൊക്കെ നിലകൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതുകൂടി കാണണം. അങ്ങനെ ആ കിടപ്പിലായ ആ മൂന്ന് പതിറ്റാണ്ട് കാലവും ആ പാർട്ടി പ്രവർത്തകർക്കൊന്നാകെ, അനുഭാവികൾക്കൊന്നാകെ, അണികൾക്കൊന്നാകെ ആവേശമാകാൻ അങ്ങനെ ഒരു സഹന സാക്ഷ്യം എന്ന നിലയ്ക്ക്, പാർട്ടിയോടുള്ള കൂറ് എന്ന നിലയ്ക്ക് വെടിയുണ്ടകൾക്ക് നേരെ വിരിമാറ് കാണിച്ചു കൊടുക്കാൻ അങ്ങനെ ചാടിയിറങ്ങിയ ചരിത്രം മുതൽ അങ്ങനെ പുഷ്പന്റെ ചരിത്രം എക്കാലവും പാർട്ടിക്കൊരാവേശമാണ്. അങ്ങനെ പാർട്ടിയുടെ ഡിവൈഎഫ്ഐയുടെ യുവജന പ്രക്ഷോഭത്തിന്റെ പോരാട്ടത്തിന്റെ ഒക്കെ പ്രതീകമായി എന്നും ഉദിച്ചു നിന്ന ഒരു വിപ്ലവ നക്ഷത്രം എന്ന നിലയ്ക്ക് പുഷ്പന്റെ ജീവിതം വിലയിരുത്തപ്പെടും എന്ന കാര്യത്തിൽ ആ തർക്കമൊന്നുമില്ല. അങ്ങനെ ഒരു പോരാട്ടത്തിനായി ജീവിതം നയിക്കുകയും പിന്നീട് തളർന്നു കിടന്നപ്പോഴൊക്കെ അങ്ങനെ ഒരു പ്രതീകമായി തന്നെ തുടരാൻ കഴിഞ്ഞ ആൾ കൂടിയാണ്. എം വി രാഘവനെ തടയുന്നതിന് വേണ്ടി അതിൽ സ്വാശ്രയ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായ പ്രക്ഷോഭവും പരിയാരത്ത് മെഡിക്കൽ കോളേജ് സ്വാശ്രയ മേഖലയിൽ തുടങ്ങുന്നതിനെതിരെയും ഒക്കെയാണ് ആ ഡിവൈഎഫ്ഐ യുവജന പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. നവംബർ ഇരുപ തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് എം വി രാഘവൻ കൂത്തുപറമ്പിലെ അർബൻ സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാൻ സഹകരണ മന്ത്രി എന്ന നിലയ്ക്ക് എത്തുന്നു. അന്ന് എൻ രാമകൃഷ്ണൻ മന്ത്രിയായിരുന്നു. പക്ഷേ അദ്ദേഹം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പിന്മാറി. എം വി രാഘവൻ അന്ന് പിന്മാറിയില്ല. പിന്നീട് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം ഉണ്ടാകുന്നു. അതിന് നേരെ പോലീസ് വെടിവെക്കുന്നു. അഞ്ച് സഖാക്കൾ അവിടെ തന്നെ, കെ കെ രാജീവനും കെ വി റോഷനും ഷിബുലാൽ, മധു, ബാബു എന്നിങ്ങനെ അഞ്ചു പേർ മരിച്ചു വീണു. വെടിയേറ്റ് അന്നു മുതൽ അങ്ങനെ ശയ്യാവലംബിയായി കിടന്നിരുന്ന പുഷ്പൻ എക്കാലവും സി പി എം അണികൾക്ക് ഒക്കെ ആവേശമാണ്. അന്നു മുതൽ പാർട്ടിയുടെ തണലിലും സംരക്ഷണയിലും തന്നെയാണ് പുഷ്പൻ കഴിഞ്ഞു വന്നിരുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എപ്പോഴും സന്ദർശിക്കുന്ന ഇടമായി അവർക്കൊക്കെ പ്രതീക്ഷയും ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ഒരു ആവേശവും ഇക്കാലവും അത് തന്നെയായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. ഒപ്പം സി പി ഐ എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മുതൽ ഉള്ള ആളുകളുണ്ട്. വിവിധയിടങ്ങളിലായി സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അടുത്ത സ്ഥലത്തായിരിക്കും അന്തിമോപചാരം അർപ്പിക്കാനായി എത്തുക.
ശരി,
ഇവിടെ എത്തിയിരിക്കുന്ന ആളുകൾ പൊതുദർശന ചടങ്ങ് പുരോഗമിക്കുകയാണ്. ഇനി നേരെ ചൊക്ലിയിലേക്കായിരിക്കും പോവുക. അവിടെയാണ് പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം വൈകിട്ടോടുകൂടിയായിരിക്കും സംസ്കാരം.
സജോ ദേവസ്യാണ് തലശ്ശേരിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.